നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. 2 കറിവേപ്പിൻ്റെ ഇല. തീ സിമ്മിൽ വെക്കണം. കടുകും ഉണക്കമുളകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കായം പൊടി ഞാൻ അതിൽ ചേർക്കാറുണ്ട്. ഇനി അതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഇതുമാതിരി ചീവി ഞാൻ വേവിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇതുമാതിരി പച്ചയ്ക്ക് തന്നെ ചീവി എടുത്തിട്ടാണ് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ ഞാൻ കടുക് ഒരു കുറച്ച് ഒരു കാ ടീസ്പൂണിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ ഞാൻ എടുക്കുള്ളൂ. അതധികം കുറച്ച് ഒരു കുഞ്ഞൊരു കൈപ്പിടി നാളികേരം, അതിലേക്ക് ഒരു ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, തൈര് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കും. അടിച്ച് ലാസ്റ്റാണ് ഈ കാ ടീസ്പൂണിൻ്റെ കുറച്ചുള്ള കടുക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അധികം അരയാനും പാടില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് ബീട്രൂട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഞാനതൊരു പകുതി ബീട്രൂട്ടാണ് ചീവി എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തു, ഉണക്കമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പിലിട്ടു. അതിലേക്ക് നമ്മൾ ചീവി വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടി ഇട്ട് ഒരു ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു മിക്സിയിലേക്ക് ചെറിയൊരു കൈപ്പിടി നാളികേരത്തിലേക്ക് ഒരു ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാൻ ഇത്തിരി എരിവുള്ള പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്, അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരഞ്ഞതിന് ഇത്തിരി തൈര് ഒഴിച്ചിട്ട് വേണം അരയ്ക്കാനായിട്ട്. പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് തൈര് ഒഴിച്ച് ഒന്ന് അരച്ചതിന് ശേഷം ഒരു ഇത്തിരി കടുക് ഇട്ടിട്ട് ഒന്ന് ചതച്ച മാതിരിയേ പാടുള്ളൂ. കടുകിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുക. നമ്മൾ താളിച്ചപ്പോൾ ഞാൻ ഇത്തിരി കായം പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അത് മറക്കാതെ ചേർക്കണം. അതാണ് ഇതിലത്തെ മണം ടേസ്റ്റും കൊടുക്കുന്നത്. നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Okay, bye, thank you.